തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള വാർത്താ സമ്മേളനമാണ്. സംസ്ഥാന പ്രസിഡന്റ് സിപിഎ ലത്തീഫ്, സംസ്ഥാന ട്രഷറർ NK Rasheed Umari, ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി.
ഓക്കെ, സ്വാഗതം. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, അതുപോലെ പഞ്ചായത്ത് അധ്യക്ഷന്മാരെയും ഉപാധ്യക്ഷന്മാരുടെയും തെരഞ്ഞെടുപ്പായിരുന്നു. ഈ അധ്യക്ഷന്മാരുടെയും ഉപാധ്യക്ഷന്മാരുടെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ SDPI എടുത്ത നിലപാടുകളെ അത് സംബന്ധിച്ച് വലിയ ചർച്ചകളാക്കി മാറ്റിയിട്ടുണ്ട്. ചില കോർപ്പറേഷനിലും, കൊല്ലം കോർപ്പറേഷനിലും അതുപോലെ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും SDPI നിലപാടെടുത്തത് അത് ഇതുവരെ പുലർത്തിപ്പോരുന്ന രാഷ്ട്രീയ സത്യസന്ധതയുടെയും നിലപാടിന്റെയും ഭാഗമാണ്. രണ്ട് കാര്യങ്ങളാണ് SDPI അതിൽ തീരുമാനിച്ചത്. ഒന്ന്, BJP ജയിക്കാൻ സാധ്യതയുള്ള പഞ്ചായത്തുകളിൽ BJPയെ പരാജയപ്പെടുത്താൻ നിലപാട്, അതായിരുന്നു ഒന്ന്. രണ്ടാമത്, ഏതെങ്കിലും മുന്നണികൾക്ക് BJP ഒഴികെയുള്ള ഏതെങ്കിലും ഒരു മുന്നണി LDFോ UDFോ അത് അവിടുത്തെ ഭരണസ്ഥിരത ഉറപ്പുവരുത്തുന്നതിനും അസ്ഥിരമായ ഒരു ഗ്രാമപഞ്ചായത്ത് ഇല്ലാതിരിക്കുന്നതിനും വേണ്ടി അവിടുത്തെ നിലവിലുള്ള ഭരിക്കാൻ സാധ്യതയുള്ള മുന്നണിയുമായി സഹകരിച്ചു പോകാനുമാണ് തീരുമാനമെടുത്തത്. അങ്ങനെ എടുത്ത തീരുമാനവും നമ്മൾ ഏകപക്ഷീയമായി ഏതെങ്കിലും മുന്നണികൾക്ക് പതിച്ചു കൊടുത്തതായിരുന്നില്ല. പ്രാദേശികമായി അവിടുത്തെ മുന്നണികളുമായി സംസാരിച്ച് തീരുമാനമായതിനു ശേഷമാണ് കൊടുത്തത്. രണ്ട് കാര്യമാണ് ഒന്നുകൂടി പറയാണ്. ഒന്ന്, ഒരു നിലപാട് ഇതായിരുന്നു, BJP അധികാരത്തിൽ വരാതിരിക്കാനുള്ള ഒരു സമീപനം. മറ്റൊന്ന്, ചില പഞ്ചായത്തുകളിൽ LDF UDF മുന്നണികൾക്ക് സ്വന്തമായി ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്തുകളിൽ അവിടെ ഒരു ഭരണ അസ്ഥിരത ഇല്ലാതിരിക്കാൻ, ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാകാനും ജനങ്ങൾക്ക് വികസന പ്രവർത്തനം നന്നായി നടക്കാനും ഏതെങ്കിലും ഒരു മുന്നണിക്ക് പിന്തുണക്കുക എന്നൊരു നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്തുണച്ചപ്പോഴും അതൊരു തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു. ഞങ്ങൾ ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു മുന്നണിക്ക് കൊടുത്തതായിരുന്നില്ല. പ്രാദേശികമായി അവിടുത്തെ ലീഡർഷിപ്പുമായി ഇരുന്ന് സംസാരിച്ച് ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാം, രാജ്യത്ത് ഫാസിസ്റ്റ് വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ ഭരണ സംവിധാനം വരുന്നതിന് വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളെ നമ്മൾ കേരളത്തിലും പ്രവർത്തിക്കുന്നത്, കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും. പക്ഷേ കോൺഗ്രസും CPM-ഉം ഇപ്പൊ നമുക്കറിയാം അവര് ഇന്ത്യ മുന്നണിയിലാണ്. ആ ഇന്ത്യ മുന്നണിയിൽ സഹകരിച്ചുകൊണ്ട് രാജ്യത്ത് BJP വരാതിരിക്കാൻ അവർ ഒരുമിച്ച് ഒന്നിച്ചു നിൽക്കുകയാണ്. രാജ്യവ്യാപകമായുള്ള പല തീരുമാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ഒരു തീരുമാനമാണ്. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ മാത്രം ഇപ്പോ KPCC ഇറക്കിയ ഒരു പത്രക്കുറിപ്പ് അല്ലെങ്കിൽ പ്രസ്താവന, തീരുമാനം അവർ പറയുന്നത് CPM, SDPI, BJP ഈ മൂന്ന് കക്ഷികളുടെ പിന്തുണ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അത് തന്നെ ഒരു വിരോധാഭാസമാണ്. ഫാസിസ്റ്റ് വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ വോട്ടുകളെ അല്ലെങ്കിൽ അതിനുള്ള മെമ്പർമാരെ ഒന്നിച്ചു നിർത്തി, ഏകോപിപ്പിച്ച് നിർത്തി സംഘപരിവാർ വിരുദ്ധ ഭരണങ്ങൾ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. പക്ഷെ അതിനു പകരം ആ തീരുമാനത്തിൽ അവർ ഉറച്ചു നിന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിനർത്ഥം അവരുടെ ഈ നിലപാടിൽ സത്യസന്ധതയില്ല. BJPയെ അകറ്റി നിർത്തിക്കൊണ്ട് ഒരു സംഘപരിവാർ ശക്തിയെ കേരളത്തിലുള്ള ഏതെങ്കിലും പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളിൽ അവർ മാറ്റി നിർത്താനുള്ള രാഷ്ട്രീയ സത്യസന്ധത ഇവർ രണ്ട് മുന്നണികളും പാലിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന് തെളിവാണ് ഒന്ന്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ യോജിച്ചു നിന്നാൽ അവർക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയെ മാറ്റി നിർത്താമായിരുന്നു, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ മാറ്റി നിർത്താമായിരുന്നു. അങ്ങനെ അതുപോലുള്ള പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ഇവർക്കത് മാറ്റി നിർത്താൻ സാധ്യമാവുമായിരുന്നു. അത് സാധ്യമായില്ല. അതോടൊപ്പം അവര് നിലപാടെടുത്തത് ഈ മൂന്ന് പാർട്ടികൾ, കോൺഗ്രസിന്റെ നിലപാടാണ് പരസ്യമായി അങ്ങനെ വന്നത്, BJPയെയും CPM-നെയും SDPIയെയും ഇവിടെയും പിന്തുണ ആവശ്യമില്ല, അങ്ങനെ പിന്തുണ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ രാജിവെക്കും എന്നാണ് പറഞ്ഞത്. അതിലൊക്കെ വൈരുദ്ധ്യങ്ങളുണ്ട് ഈ കാര്യങ്ങളിലൊക്കെ. ഇത് പറയുമ്പോൾ തന്നെ CPM അല്ലെങ്കിൽ BJP അല്ലെങ്കിൽ SDPI ഇവരുടെ പിന്തുണ സ്വീകാര്യമല്ല എന്ന് പറയുമ്പോൾ തന്നെ കോൺഗ്രസ് BJPയുമായി സഹകരിച്ച് ഭരണം പങ്കിടുന്ന സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ അത് സംഭവിച്ചിട്ടുണ്ട്. കുമരകം പഞ്ചായത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കുമരകം പഞ്ചായത്തില് പിന്നെ BJPക്ക് 3 സീറ്റാണുള്ളത്, UDFന് 5 സീറ്റുണ്ട്. അവിടെ BJPയുടെ സഹകരണം തേടിക്കൊണ്ടാണ് UDF ഭരിക്കുന്നത്. പക്ഷെ അവിടെ രാജ്യം സംഭവിച്ചിട്ടില്ല. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഉന്നത നേതൃത്വങ്ങളുടെ പങ്കാളി വിവര അറിവോടുകൂടി തന്നെയാണ് എന്നാണ്.
അതുപോലെ തന്നെ സംസ്ഥാനത്ത് നമുക്കറിയാം, നമ്മള് പാങ്ങോട് പഞ്ചായത്തിൽ അവിടെ ഭരണ അസ്ഥിരത ഉണ്ടാവും എന്നത് കൊണ്ടാണ് ഞങ്ങൾ അവിടെ UDFനെ പിന്തുണച്ചത്. അത് മാത്രമായിരുന്നില്ല, ഒന്നുകൂടി മനസ്സിലാക്കേണ്ടത്, വ്യക്തത വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പാങ്ങോട് പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിൽ SDPIക്ക് 3 മെമ്പർമാരുണ്ട്. ആ 3 മെമ്പർമാര് കോൺഗ്രസിനെ പിന്തുണക്കാൻ തീരുമാനിച്ചത് അവിടുത്തെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ, 2 മണ്ഡലം പ്രസിഡന്റുമാർ, ഇക്കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ ബോർഡിൽ അവിടെ പിന്നെ പ്രസിഡന്റായിരുന്ന പ്രസിഡന്റ് അടക്കം കോൺഗ്രസിന്റെ 2 മണ്ഡലം പ്രസിഡന്റുമാർ, DCC member അടക്കമുള്ളവരുമായി ഇരുന്ന് കൂടിയാലോചിച്ച് ഒരു സുതാര്യമായ രാഷ്ട്രീയമായ ഒരു ധാരണയാണ് അവിടെ ഉണ്ടാക്കിയത്. പക്ഷെ അവിടെ അത് ഭരണം കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോ KPC നേതൃത്വത്തിന്റെ തീരുമാനം വന്നു. അങ്ങനെ അവർ രാജിവെക്കുകയാണ്. രാജിവെക്കുമ്പോൾ പറഞ്ഞത് പിന്നെ SDPI ഭീകര പ്രസ്ഥാനമാണ് എന്നാണ്. വളരെ രസകരമായ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ 5 വർഷം, അതായത് 2020 മുതൽ 25 വരെ SDPIയുടെ പിന്തുണയോട് കൂടിയാണ് കോൺഗ്രസ് അവിടെ ഭരിച്ചത്. എന്ന് മാത്രമല്ല, പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് UDFനും അവിടെ വികസന തൊട്ടടുത്ത പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചെയർമാൻഷിപ്പ് പറയുന്നത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. ആ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി SDPIക്കായിരുന്നു. അന്ന് ഭരണം തുടരുന്ന സമയത്ത്, അതായത് കഴിഞ്ഞ 2020-ൽ 2 മെമ്പർമാരായിരുന്നു, പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് മെമ്പർ കിട്ടുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്ക് മാത്രമായി ഈ ഒറ്റ കൈമാറ്റ വോട്ടാണെങ്കിൽ പോലും SDPIക്ക് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അതിന് പിന്തുണയില്ലാതെ കിട്ടുകയില്ല. അപ്പൊ അവരുടെ പിന്തുണയോടുകൂടി പരസ്പരം സഹകരിച്ചാണ് പാങ്ങോട് പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഭരണം നടത്തിയത്. പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് UDF ആയിരുന്നു, അവിടെ പിന്നെ SDP ആയിരുന്നു വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. അപ്പൊ അത് കഴിഞ്ഞ 5 വർഷമുള്ളൊരു മോഡൽ നടന്നു പോയതാണ്. അതിനുശേഷമാണ് ഇപ്പോഴും വീണ്ടും അവിടെ ഇതുപോലെ തന്നെ അവർ സ്വന്തമായി കോൺഗ്രസ് UDFന് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യമുണ്ടായി. ആ സാഹചര്യം വന്നപ്പോ അവരുമായി ഡിസ്കസ് ചെയ്തു. അതൊരു ഏകപക്ഷീയമായി പിന്നെ പിന്തുണ പതിച്ചു കൊടുക്കുകയായിരുന്നില്ല, തീരുമാനയുടെ ഭാഗമായിട്ടാണ് നമ്മളവിടെ ആ ഉത്തരവാദിത്വം നിർവഹിച്ചത്. അങ്ങനെ അത് കൊടുത്തു. പിന്നെ അപ്പോഴേക്കാണ് KPCC തീരുമാനം എന്ന് പറഞ്ഞ് വന്ന് രാജിവെക്കുന്നത്. ഇതൊരു തരം കോമാളിത്തരമാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയമായൊരു സത്യസന്ധത ഉണ്ടാവണമെങ്കിൽ അവരെടുത്ത നേരത്തെ തീരുമാനം SDPIയുമായി പ്രാദേശികമായി, ഇതൊരു സംസ്ഥാനതല ദേശീയ അല്ലെങ്കിൽ ഒരു അലയൻസ് ഒന്നുമല്ല. നമുക്കറിയാലോ, പഞ്ചായത്താണ് പ്രാദേശിക ഗവൺമെന്റുകളാണ്, അവിടുത്തെ സാഹചര്യങ്ങൾ വെച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുക. നമ്മൾ കേരളത്തിലുള്ള ഒരുപാട് പഞ്ചായത്ത് ജയിച്ചപ്പോഴും എല്ലാ പഞ്ചായത്തിലും ആർക്കും പിന്തുണ കൊടുത്തിട്ടില്ല. കാരണം ഞങ്ങളുടെ പിന്തുണ ആവശ്യമില്ലാതെ തന്നെ അവിടെ പിന്നെ കോൺഗ്രസിനോ പിന്നെ ലീഗിനോ അല്ലെങ്കിൽ CPMനോ ഭരിക്കാൻ കഴിയുന്നിടത്ത് ഞങ്ങൾ അവിടെ നിശബ്ദമായി ഇരുന്നിട്ടുണ്ട്. ആർക്കും ഒരു പിന്തുണ കൊടുത്തിട്ടില്ല.
ധാരണ അതാ പറഞ്ഞത്, ജയിച്ച് വന്നതിന് ശേഷം, ഇലക്ഷന് മുമ്പ് ഒരു ധാരണയും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒറ്റക്കാണ് ഭരിച്ചത്, ഒറ്റക്കാണ് ഞങ്ങൾ മത്സരിച്ചത്. ഒറ്റക്കുള്ള മത്സരത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് 3 സീറ്റും കിട്ടിയത്. അവിടെ അതാ ഞാൻ പറഞ്ഞത്, അവിടെ 3 സീറ്റിൽ ഞങ്ങൾ കോൺഗ്രസുമായി ഇരുന്ന് അവിടുത്തെ ഞങ്ങൾ മീൻസ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം, ഞങ്ങളെ അസംബ്ലി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ, പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അവരൊക്കെ ഇരുന്ന് ആലോചിച്ച് എടുത്ത തീരുമാനമാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് കോൺഗ്രസിനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒന്ന് SDPക്കും. അത് 2 മണി വരെ തരാമെന്ന് അവർ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു തീരുമാനം. അത് ഞങ്ങൾ കഴിഞ്ഞ ടേമില് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഞങ്ങൾ അവിടെ പിന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിർവഹിച്ചു പോകുന്നതാണ്. അതേ പഞ്ചായത്തിൽ തന്നെയാണ് വീണ്ടും അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ പറയാണ് ഞങ്ങൾ തീവ്രവാദികളാണ്.
അല്ല, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പിന്നെ മറ്റേതൊന്നും തരാറുണ്ട് പ്രാവശ്യം.
അപ്പൊ ഇപ്രാവശ്യം 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞിരുന്നു.
ഇത് നിങ്ങൾ
അതായിട്ടില്ലല്ലോ. അതിന്റെ ഇപ്പൊ ഇലക്ഷൻ ധാരണത്തിലുണ്ട്.
ധാരണയിലെത്തിയിട്ടുണ്ടോ?
അത് പരസ്പര
അതായത് ഇത് പ്രാദേശിക തലത്തിലുള്ള ധാരണയാണോ?
പ്രാദേശികം, തീർത്തും പ്രാദേശികം. ഇത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പിന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിൽ തീർത്തും പ്രാദേശികമാണ്. സംസ്ഥാന തലത്തിലുള്ള ഇല്ല, സ്ഥാനാർത്ഥിനകത്തില്ല, തെരഞ്ഞെടുപ്പിലില്ല, ഒന്നുമില്ല.
സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്തെങ്കിലും ധാരണ?
ജയിച്ചു വന്നതിന് ശേഷം അവർക്ക് ഭരിക്കാൻ കഴിയാത്തിടങ്ങളിലാണ് സഹകരണം തേടുന്നത്. അല്ലാതെ അവർക്ക് സ്വന്തമായി ഭരിക്കാൻ കഴിയുന്നിടത്ത് നമ്മുടെ സഹകരണത്തിന് ആവശ്യമില്ല. അപ്പൊ അത് വളരെ കൃത്യമായിരുന്നു.
ഈ മുന്നണികളുമായി ചർച്ച നടത്തി ധാരണയിലെത്തിയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അത് CPM-ഉമായിട്ട് UDF-ആയിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് സംസ്ഥാന തലത്തിലാണോ?
അല്ല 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 ഞാൻ വീണ്ടും പറയാണ്, സംസ്ഥാനത്തിലല്ല, തികച്ചും പ്രാദേശികം. അവിടുത്തെ ഓരോ സ്ഥലത്തും അങ്ങനെയാണ്, പ്രാദേശികമാണ്. പാങ്ങോടില് പ്രാദേശികമായിരുന്നു, ആ പ്രാദേശിക തീരുമാനമാണ്. അതാണ് നമ്മുടെ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാര്.
ഈ പ്രാദേശിക ധാരണ UDF-ഉമായിട്ടാണോ കോൺഗ്രസുമായിട്ടാണോ?
അവിടെ കോൺഗ്രസേ ഉള്ളൂ. അവരുമായിട്ട് UDF-ഉമായിട്ടാണ് അവിടെ മണ്ഡലം കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാരാണ് ചർച്ചയ്ക്ക് വരുന്നത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചർച്ചയ്ക്ക് വരുന്നത്. ആ നിലക്കാണ് അവിടെ ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്.
പലയിടത്തും ഇതായി.
വോട്ടാങ്കൽ ധാരണയുണ്ടായിരുന്നു.
അല്ല, ഒന്നുകൂടി പറയട്ടെ കുറച്ചുകൂടെ. അതായത് ഇത് ഞങ്ങളിതിൽ മറ്റൊരു പ്രധാനപ്പെട്ട നിലപാട് വേറെ സ്വീകരിച്ചത് BJP അധികാരത്തിൽ മാറ്റി നിർത്തുന്നതാണ്. അത് വളരെ പറയേണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾ BJP അധികാരത്തിൽ മാറ്റി നിർത്തുന്ന ശ്രമം ഞങ്ങള് പിന്നെ കൊട്ടാങ്ങൽ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം ഇതുപോലെ ഇഷ്യൂസ് ഉണ്ടായ ഒരു പഞ്ചായത്താണ് കൊട്ടാങ്ങൽ. ഞങ്ങൾക്ക് അവിടെ ഇപ്രാവശ്യം 3 മെമ്പർമാരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു മെമ്പറേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം 5 സീറ്റ് LDF-നും 5 സീറ്റ് BJP-ക്കും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം അവിടെ 5 സീറ്റ് പിന്നെ BJP-ക്കും പിന്നെ 5 സീറ്റ് UDFിനുമാണുള്ളത്. LDFിന് ഒരു സീറ്റേ ഉള്ളൂ. അപ്പോ അവിടെ ബറാബറിലാ വരിക. 5 സീറ്റ് UDF, 5 seat BJP. ഞങ്ങൾക്ക് 3 സീറ്റ് ഉണ്ട്. പ്രാവശ്യം ഞങ്ങൾ ഒന്നുള്ളത് 3ആക്കി ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നിലപാട് വളരെ നിർണായകമാണ്. അപ്പൊ ഞങ്ങൾ നിലപാട് ഒരു കൃത്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോയില്ല എങ്കിൽ ആ പഞ്ചായത്തിൽ രണ്ട് കാര്യം നടക്കും. ഒന്ന്, BJP അധികാരത്തിൽ വരും. രണ്ടാമത്, ഇനി നറുക്കെടുപ്പാണെങ്കിൽ പോലും ഒരു സുസ്ഥിരമായ പ്രാദേശിക ഗവൺമെന്റ് ഇല്ലാതെ പോകും. കാരണം ഒരു മറ്റു സഹകരണം ഇല്ലെങ്കിൽ തീരുമാനം എടുക്കുമ്പോഴൊക്കെ എപ്പോഴും പ്രതിസന്ധി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെടുത്ത തീരുമാനം BJP മാറ്റി നിർത്തണം എന്നതുകൊണ്ട് കോൺഗ്രസിന് ഞങ്ങൾ പിന്നെ പിന്തുണച്ചു. 3 സീറ്റ് ഉള്ള ഞങ്ങൾ കോൺഗ്രസ് പിന്തുണച്ചു. അവർ അധികാരത്തിൽ വന്നു. വന്നതിന് ശേഷമാണ് പിന്നീട് ഈ KPCC വിഷയം എന്ന് പറഞ്ഞിട്ട് രാജിവെക്കുന്നത്. അപ്പൊ ഇവിടങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് BJPയെ പിന്തുണക്ക, BJPയുടെ അധികാര ആരോഹണത്തിന് അവസരമൊരുക്കില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവരുമായി സഹകരിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് അധികാരത്തിൽ വരുന്ന അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് കോൺഗ്രസ്. കാരണം അവിടെ ഞങ്ങൾ പ്രസിഡന്റ് ഇലക്ഷൻ വന്നു. പ്രസിഡന്റ് ഇലക്ഷൻ വന്നപ്പോ ഞങ്ങള് പിന്നെ കോൺഗ്രസിനെ പിന്തുണച്ചു. അവര് പ്രസിഡന്റ് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ പുറത്തു പറഞ്ഞ പ്രസ്താവന അത് രാജിവെച്ചു. പിന്നെ ഉടനെ ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റ് ഇലക്ഷൻ വരികയാണ്. അപ്പൊ നമുക്ക് തോന്നി എന്തായാലും ഞങ്ങൾ പിന്തുണച്ചാൽ കോൺഗ്രസ് ഇനി രാജിവെക്കും, അങ്ങനെ നാടകത്തിന് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞങ്ങൾ മത്സരിച്ചു. ഞങ്ങൾക്ക് 3 സീറ്റ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ മത്സരിച്ചു. 3 സ്ഥാനാർത്ഥികൾ വന്നു. BJP സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥിയുണ്ട്, SDPI സ്ഥാനാർത്ഥിയുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടായി. സ്വാഭാവികമായി ഞങ്ങൾക്ക് 3 വോട്ട് കിട്ടി. ഞങ്ങൾ പിന്നെ രണ്ടാം സ്ഥാനത്തേക്ക് പോയി. ഒന്നാം സ്ഥാനത്ത് 2 പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുണ്ടായി, BJPക്കും കോൺഗ്രസിനും. അങ്ങനെ വന്നപ്പോ നറുക്കെടുത്തു. നറുക്കെടുത്തപ്പോ ലക്കി അടിച്ചത് പിന്നെ BJPക്കാണ്. അപ്പൊ അവിടെ BJP വരികയാണ്. സത്യത്തിൽ അവിടെ SDPI പിന്തുണ തേടിയിരുന്നുവെങ്കിൽ ഞങ്ങൾ അവകാശവാദങ്ങളോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകമായ ആവശ്യങ്ങളോ ഞങ്ങൾ ഉന്നയിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അവിടെ വൈസ് പ്രസിഡന്റ് വേണമെന്ന് പറയാനോ വേണമെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടാലോ. 5 സീറ്റുള്ള കോൺഗ്രസ് ഉണ്ടാകുമ്പോ 3 സീറ്റുള്ള SDP ഉണ്ട്, ഞങ്ങൾക്ക് വേണമെങ്കിൽ വൈസ് പ്രസിഡന്റ് ആവശ്യപ്പെടാം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആവശ്യപ്പെടാം. ഇതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ പിന്നെ നിരുപാധികം അവിടെ കോൺഗ്രസിന് പിന്തുണച്ചതാണ്. കാരണം അവിടെ BJP മാറാൻ അവിടെ LDFന് ഒരു സീറ്റേ ഉള്ളൂ. പിന്നെ അവരെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം വരുന്നില്ല. അപ്പൊ സ്വാഭാവികമായും കോൺഗ്രസിനെ പിന്തുണച്ചു. പക്ഷെ ഇങ്ങനെ പിന്നെ അവിടെ BJPക്ക് വൈസ് പ്രസിഡന്റ് ആകാൻ അവസരം കൊടുത്തു. ഇനി പ്രസിഡന്റ് ഇലക്ഷൻ മാറ്റി വെച്ചതാണ്. ഇനി രണ്ടാമത് വരും. ഞങ്ങൾ ഇനി അടുത്തൊരു തീരുമാനം അവിടെ ഞങ്ങൾ ഒറ്റ മത്സരിക്കാൻ തന്നെയാണ്. ഇനിയും അവിടെ നാടകം കളിച്ച് ഒരു അസ്ഥിരത ഉണ്ടാക്കിയിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ ഇനിയും വരുമ്പോൾ ഇപ്പൊ എന്താണോ വൈസ് പ്രസിഡന്റ് ഇലക്ഷൻ നടന്നത് അത് തന്നെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. കാരണം ഞങ്ങളും മത്സരിക്കും, 3 ടീമും മത്സരിക്കും. ഞങ്ങൾ സ്വാഭാവികമായി 3 അംഗങ്ങൾ മാത്രമുള്ള പാർട്ടി അതുകൊണ്ട് ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് പോകും. ഒന്നാം സ്ഥാനത്ത് രണ്ട് കോൺഗ്രസും BJPയും വരും, നറുക്കെടുക്കും. ഒരുപക്ഷെ BJP വന്നേക്കാം, എങ്കിലും കോൺഗ്രസ് വന്നേക്കാം. ഓൾറെഡി വൈസ് പ്രസിഡന്റ് BJP ആയിക്കഴിഞ്ഞു. ഇതിനർത്ഥം BJP വരുന്നതിന് ഒരു പിന്നെ നിരുപാധികമായി ഇങ്ങനെ ഒരു അല്ലെങ്കിൽ BJP വരുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ കോൺഗ്രസ് നിലപാടുകൾ അവസരമൊരുക്കി വരികയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് കുമരകം പഞ്ചായത്തിൽ 5 കോൺഗ്രസിനും 3 പിന്നെ BJPക്കുമാണ്. പക്ഷെ അവിടെ BJPയുടെ പിന്തുണ തേടിക്കൊണ്ടാണ് കോൺഗ്രസ് പ്രസിഡന്റായത്. അത് നമ്മൾ മനസ്സിലാക്കണം, BJP പിന്തുണ തേടിക്കൊണ്ടാണ്. പിന്നെ മറ്റത്തൊരു പഞ്ചായത്ത് നമുക്കറിയാം, മറ്റത്തൊരു പഞ്ചായത്തില് പിന്നെ 8 ആളുകളും BJPയുടെ കൂടെ നിന്നു. അത് വേറെ വിഷയം. ഒന്നായിട്ട് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ BJP വിജയിച്ചു അല്ലെങ്കിൽ അധികാരത്തിൽ വരാതിരിക്കാൻ സംഘപരിവാർ വിരുദ്ധ വോട്ടുകളെ സമാഹരിക്കാനോ ഏകോപിപ്പിക്കാനോ ഇവിടുത്തെ കോൺഗ്രസിനോ CPM-നോ താല്പര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരുടെ ഈ രീതിയിലുള്ള സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം പറയുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതാണ് ഇന്ന് ഈ കഴിഞ്ഞ ലോക്കൽ ബോഡിയിലെ ചെയർമാൻ, വൈസ് ചെയർമാൻ സീറ്റിൽ നടന്ന ഇലക്ഷന് ബോധ്യപ്പെടുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയില് ചൊവ്വന്നൂർ പഞ്ചായത്തില് ഞങ്ങള് പിന്നെ അവിടെ ഇതുപോലെ ടൈപ്പാണ്. ഞങ്ങൾ കോൺഗ്രസിനെ പിന്തുണച്ചു, കോൺഗ്രസ് അധികാരത്തിൽ വന്നു. പക്ഷെ അവര് രാജിവെച്ചിട്ടില്ല. പിന്നെ KPCCയുടെ നിർദ്ദേശം അവര് ലംഘിക്കുകയാണ് ചെയ്തത്. അതും ഞങ്ങൾ അവിടെ കൊടുത്തത് ഒരു തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ വെറുതെ പതിച്ചു കൊടുത്തായിരുന്നില്ല. ഞങ്ങൾ എവിടെയെങ്കിലും അവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീരുമാനത്തിന്റെ ഭാഗമാണ്, അല്ലാതെ നിരുപാധികം വെറുതെ വോട്ട് പതിച്ചു കൊടുക്കുകയല്ല. ഒന്നുകിൽ തീരുമാനത്തിന്റെ ഭാഗം, അല്ലെങ്കിൽ BJP മാറ്റി നിർത്താനുള്ള നിലപാടിന്റെ ഭാഗം. ഈ രണ്ടാലും രീതിയിലാണ് ഞങ്ങൾ ഈ ഇലക്ഷനിൽ ചെയ്തത്.
പാങ്ങോടുണ്ടായത് ഒരു മുൻധാരണ മറ്റു കോട്ടങ്ങലിലും മറ്റ്
ഇല്ല, കോട്ടയം നേരത്തെ അവര് സമീപിച്ചിരുന്നു, കോൺഗ്രസ് സമീപിച്ചിരുന്നു.
കോൺഗ്രസ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
പിന്നീട് അവര്
തെരഞ്ഞെടുപ്പിന് മുൻപാണോ അല്ല?
മുമ്പ് മീൻസ് 13-ന് ശേഷം, അവർ റിസൾട്ട് വന്നതിന് ശേഷം സമീപിച്ചിരുന്നു. പക്ഷെ അവര് പിന്നീട് സമീപിച്ചില്ല. പിന്നെ അവർക്കൊക്കെ ഒരു ധാരണ ഉണ്ടാകും, ഞങ്ങള് BJPയെ തോൽപ്പിക്കാൻ വേണ്ടി നിരുപാധികം എങ്ങനെ പിന്തുണച്ചപ്പോ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചല്ലോ. പിന്നെ 3 പ്രാവശ്യം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആളുകൾ അവിടെ അധികാരത്തിൽ വരും. അങ്ങനെ ലക്കിയടിച്ചിട്ട് ഞങ്ങളെ പിന്തുണ തേടില്ല എന്ന് പറയുകയും ചെയ്യാം, എന്നാ ഭരണത്തിൽ വരാന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായേക്കാം. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചത് ഒരു പ്രാവശ്യം സ്വാഭാവികമായി പിന്തുണക്കുക, BJPയെ മാറ്റി നിർത്താൻ. പിന്നെ അവര് അതിന് തയ്യാറില്ലെങ്കിൽ ഞങ്ങൾ മത്സരിച്ച് മുന്നോട്ട് പോവാം.
ക്ലാരിഫിക്കേഷൻ,
കൊട്ടാങ്ങലിൽ നിങ്ങൾ പിന്തുണയ്ക്കാണോ ചെയ്തത് കോൺഗ്രസ്?
കോൺഗ്രസ് ആവശ്യപ്പെട്ടത് പ്രകാരമാണോ നിങ്ങൾ പിന്തുണച്ചത്?
അല്ല, കോൺഗ്രസ് അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു നേരത്തെ. പക്ഷെ അത് ഒരു ഫോർമൽ ഒരു സപ്പോർട്ട് ചോദിച്ചിരുന്നു.
UDF നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നത് പറയുന്നുണ്ടല്ലോ SDPIയുടെ പിന്തുണ വേണ്ട എന്നുള്ളത്. അപ്പൊ അത് അറിഞ്ഞിട്ടാണ് ഈ പ്രാദേശിക ചർച്ചകളൊക്കെ നടന്നത്.
അതിപ്പോ അവരോട് നമുക്ക് ഈ ഒരു UDFന്റെ സർക്കുലർ നമുക്ക് കിട്ടൂലല്ലോ. അത് കോൺഗ്രസ് ലീഡർഷിപ്പിനല്ലേ കിട്ട, അല്ല അവരത്തെ അല്ല അവർ പറയട്ടെ, കോൺഗ്രസ് പ്രാദേശിക ലീഡർഷിപ്പിനാണ് കിട്ടുന്നത്.
സംസ്ഥാന UDFന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ,
അവര് പക്ഷെ അത് കിട്ടിയിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് മുകളിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം ശക്തമാവുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അല്ല, UDFന്റെ സംസ്ഥാന ചെയർമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് തന്നെ പരസ്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞിട്ടുണ്ട്, SDPIയുടെയോ CPMന്റെയോ BJPയുടെയോ പിന്തുണ സ്വീകരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും കൂട്ടുനിന്നാൽ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു തീരുമാനം അറിഞ്ഞുകൊണ്ട് തന്നെ SDP എന്തിനാണ് പിന്തുണയ്ക്കാൻ പോയത്?
അതല്ല, ഞങ്ങൾക്കല്ലല്ലോ ആ ഒരു നിർദ്ദേശം അവർ തരുന്നത്. അവർ തരുന്ന നിർദ്ദേശം കോൺഗ്രസ് പാർട്ടിക്കാണ്. അപ്പൊ ഞാൻ അല്ല അല്ല ഒരു മിനിറ്റ് പറയട്ടെ.
നിങ്ങളെന്തിനാണ് പിന്തുണയ്ക്കാൻ പോയത്?
അല്ല അല്ല ഞാൻ പറയട്ടെ, പ്രാദേശിക അല്ല അല്ല രാജിവെച്ചിട്ടില്ലല്ലോ, ചൊവ്വന്നൂര് രാജിവെച്ചിട്ടുമില്ലല്ലോ.
രാജിവെക്കുമല്ലോ.
അല്ല, കോട്ടാങ്ങൽ വെച്ചു, പക്ഷെ ചൊവ്വന്നൂർ രാജിവെച്ചിട്ടില്ലല്ലോ. അതെ, ചൊവ്വന്നൂർ രാജിവെച്ചില്ലെന്ന് അർത്ഥം അവർക്ക് തീരുമാനം സ്വതന്ത്രമായി എടുക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് ആ തീരുമാനത്തായി മുന്നോട്ട് പോകാലോ. സ്റ്റേറ്റ് ലീഡർഷിപ്പ് പറഞ്ഞാലും ഞങ്ങൾ ഈ സ്ഥാനം നിൽക്കുന്നു പറഞ്ഞ് വരുന്നവർ കൂടെ നമുക്കെന്താ തടസ്സം? ഒരു നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പ്രാദേശിക ഗവൺമെന്റ്, ഞാൻ വീണ്ടും പറയാണ്, പ്രാദേശിക ഗവൺമെന്റാണ്. ഈക്വലായി വരുമ്പോ പ്രതിസന്ധി ഉണ്ടാവും. ഭരണ പ്രതിസന്ധി ഒഴിവാക്കാനുള്ള ജനാധിപത്യപരമായ കടമയാണ് നമ്മൾ നിർവഹിക്കുന്നത്. ആ കടമ നിർവഹിക്കുന്നതിന് എന്താ തടസ്സമുള്ളത്?
പക്ഷെ ജോയിനറിൽ അയാളെ പുറത്താക്കിയിട്ടുണ്ട്.
അല്ല, പുറത്താക്കിയെന്നുള്ളത് ശരിയാണ്. നമുക്കറിയാലോ നിയമസഭ ഇലക്ഷൻ വരെ വരുന്നതിന് ശേഷം എന്താവും എന്നുള്ളതൊക്കെ കോൺഗ്രസിൽ പുറത്താക്കലും പുറത്താക്കലൊക്കെ സാധാരണ നടക്കുന്ന സംഭവമാണ്.
CPMന്റെ കാര്യം നോക്കുമ്പോൾ അഴിയൂരിൽ എന്താ CPM ധാരണ എന്തായി?
അങ്ങനെ നമ്മൾ അയ്യൂരിലും ഒരു ധാരണയൊന്നും ഉണ്ടാക്കിയിട്ടില്ല CPM-ഉമായിട്ട്. അത് വെറുതെ പറഞ്ഞതാണ് അയ്യൂർ തന്നെ. ഞങ്ങൾ പക്ഷെ അവിടെ പിന്നെ നമ്മ ഒരു വോട്ട് നമ്മൾ അവിടെ കൊല്ലാണ്ടില്ല. അത് ഇടത് ഇപ്പൊ നമ്മള് വാർത്ത വായിച്ചാൽ കടലുണ്ടിയിലുള്ളൂ. അയ്യൂർ നമ്മുടെ വോട്ട് ആവശ്യമില്ലാത്ത ഒരിടങ്ങളിലും നമ്മൾ ആർക്കും വോട്ട് കൊടുത്തിട്ടില്ല.
അല്ല, ഈ SDPI straight forward ആയിട്ടൊരു നിലപാട് എടുക്കാത്തതുകൊണ്ട് ഒരു അഴകുഴമ്പൻ സമീപനമാണെന്നുള്ളൊരു ആരോപണം വരൂലേ SDPI?
ഇല്ല, ഞങ്ങൾ വളരെ കറക്റ്റാണ്.
ഒരു നിലപാടില്ലാത്ത പാർട്ടിയാണെന്ന്.
ഞാൻ വളരെ ഷാർപ്പാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങളുടെ ഷാർപ്പ് നിലപാട് വെച്ചാൽ ഒന്ന്, BJPയെ മാറ്റി നിർത്തുന്നു, അത് നിലപാടാണ്. അത് ഞങ്ങൾ എത്ര ത്യാഗം സഹിക്കുന്നു. ഒരു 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 ഭരണം എന്ന് പറയുമ്പോ പിന്നെ വൈസ് പ്രസിഡന്റ് ഉണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ട്, ഇതൊന്നും ആവശ്യപ്പെടാതെ ഇതിനൊന്നും ആഗ്രഹിക്കാതെ BJP തോൽപ്പിക്കാൻ വോട്ട് കൊടുക്കുന്ന നിലപാടാണ്, ഷാർപ്പ് നിലപാടാണ്. രണ്ടാമത്, പ്രാദേശിക ഗവൺമെന്റുകൾ അസ്ഥിരമാകരുത് നിലപാടാണ്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൃത്യമായിട്ട് പ്രാദേശിക ലീഡർഷിപ്പുമായി സംസാരിച്ചിട്ട് പിന്തുണ കൊടുക്കുന്നത്. അത് നിലപാടാണ്.
ഈ അഴിയൂരിൽ ധാരണയിലെത്തിയില്ല എന്ന് പറഞ്ഞു CPM. പക്ഷെ ചർച്ച നടന്നു.
ഇല്ല, അഴിയൂരില് 9 സീറ്റ് LDFനുണ്ടല്ലോ.
അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ട്, അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം.
9 സീറ്റുണ്ട്, ഒറ്റക്ക് ഭൂരിപക്ഷം ഉണ്ട്.
നമ്മളെന്തിനാ അവിടെ അവരെ പിന്തുണക്കാൻ പോകുന്നു? പിന്തുണ ആവശ്യം ഇല്ലാത്തിടങ്ങൾ നമ്മൾ പിന്തുണയ്ക്കേണ്ടതില്ലല്ലോ.
ഈ BJPയെ മാറ്റി നിർത്താൻ വേണ്ടി SDPIയുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ലാതെ UDF LDF പറയുമ്പോൾ BJP SDP ഒരുപോലെയാണ് ഞങ്ങൾ കാണുന്നതിന് അതിന്റെ അർത്ഥം.
ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണ്.
അത് ഞങ്ങളെ മാത്രമല്ല, CPM-നെ ഒരുപോലെയാണ് കാണുന്നത്. അങ്ങനെയാണ് ഇപ്പൊ പിന്നെ KPCC പറയണത്. BJP നിങ്ങൾ ഇപ്പൊ ഇന്നലെ നമ്മൾ കണ്ടതല്ലേ, എഴുതി കാണിച്ചു, നിങ്ങൾ തന്നെ എഴുതി കാണിച്ചതല്ലേ CPM BJP SDPI എന്ന്. ഞങ്ങളെ മാത്രമല്ല, CPM-നെയും ഇന്ത്യ മുന്നണിയിലെ പ്രബലമായ ഒരു കക്ഷിയെ തന്നെയാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ അതൊക്കെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അതിലൊന്നും പറയാനില്ല. CPM-നെയും അതേ ഗണത്തിൽ ആയിട്ടാണ് പരിഗണിച്ച് പറയുന്നത്. അപ്പൊ ഞങ്ങളും CPM-ഉം ഒക്കെ ഒരേ തലത്തിലുള്ള ഒരേ രീതിയിലുള്ള പാർട്ടിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്?
അത് ഞങ്ങൾ UDF എന്നത് ഇതിലില്ല. ഞങ്ങൾ ഒരു നിലപാട് സ്വീകരിക്കും. അത് ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി കൂട്ടിയിട്ടാണ് നിലപാട് സ്വീകരിക്കുക.
അതായത് യുഡിഎഫുമായി ഇനി യാതൊരു ധാരണയുമില്ല.
ആരുമായി ഇപ്പോഴില്ലല്ലോ, UDF-മായി അല്ല.
അത് പറയുന്നല്ലോ താങ്കൾ
ഈ ധാരണ എന്നൊക്കെ പറഞ്ഞ പ്രാദേശികമല്ല ആയിരുന്നല്ലോ.
സ്വാഭാവികമായിട്ടും മത്സരരംഗത്തുണ്ടാവും.
മത്സരംഗത്തുണ്ടാവും, ഉറപ്പായിട്ടും മത്സരംഗത്തുണ്ടാവും, അത് സംശയമില്ല.
അല്ല, ഈ UDF LDF തരാതരം നിങ്ങൾ പലതരത്തിലും പല ഘട്ടത്തിലും ചർച്ചയൊക്കെ നടത്തിയതാണ്, നിങ്ങളുടെ പിന്തുണയൊക്കെ തേടിയതാണല്ലോ. ഇപ്പൊ എന്തെങ്കിലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പടിവാതിൽക്ക് എങ്ങനെ തീരുമാനമെടുക്കുന്നതിന് മുന്നിൽ അല്ലെ, അത് എങ്ങനെ നിങ്ങൾ കാണും?
അല്ല, അങ്ങനെ നമ്മൾ UDF ആയിട്ടും LDF ആയിട്ടും സംസ്ഥാനത്തിൽ ചർച്ച നടത്തി ഒരു രാഷ്ട്രീയ തീരുമാനം എപ്പോഴും ഒരു കാലത്തും എടുത്തിട്ടില്ലല്ലോ. അങ്ങനെ എടുത്തിട്ടില്ല നമ്മൾ ഇതുവരെ. ഇല്ല, നമ്മളിപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ UDF-നെ പിന്തുണച്ചത് ദേശീയ തലത്തിൽ ഉള്ള ഒരു പിന്നെ ഫാസിസ്റ്റ് വിരുദ്ധ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി നിലക്ക് ആ പാർട്ടിയുടെ പിന്നെ സംസ്ഥാന ഘടകം മത്സരിക്കുമ്പോൾ അവർ കൊടുത്തു. അതൊരു നിലപാടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, BJP ഒരു നിലപാടാണ്. ആ നിലപാടിന്റെ ഭാഗമായി കൊടുത്താണ്, അതൊരു രാഷ്ട്രീയ ചർച്ചയുടെ ഭാഗമായിട്ട് തീരുമാനിച്ചു കൊടുത്തതല്ല.
നിലവിലെ അധ്യക്ഷന്മാരെ നിങ്ങളുടെ പിന്തുണയോടെ വോട്ട് നേടിയവർ രാജിവെച്ച ഇടങ്ങളിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരില്ല. അപ്പൊ എന്തായിരിക്കും നിങ്ങളുടെ
അല്ലെ, ഒരിക്കൽ രാജി കൊടുത്തിട്ട് പിന്നെ പിന്തുണ കൊടുത്തിട്ട് പിന്നെ രാജിവെച്ചാൽ പിന്നെ നമ്മൾ ഒന്നുകിൽ അവിടെ മത്സരിക്കാൻ നമുക്ക് അതിന് അത്ര മെമ്പർമാരുണ്ടെങ്കിൽ സ്വന്തമായി മത്സരിക്കും, അല്ലെങ്കിൽ നമ്മൾ നിഷ്പക്ഷ പാലിക്കും. ഇനി അതിന് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കില്ല, അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കില്ല, വിട്ടു നോക്കും.
ഒന്നുകിൽ മത്സരിക്കാൻ അല്ലെങ്കിൽ വിട്ടു നിൽക്കും.
Okay, thank you.